സുരച്ചേട്ടൻ്റെ സദ്യയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്.
ആണോ? സദ്യക്ക് പേരുണ്ടായിട്ട് എന്താ കാര്യം? ആരെങ്കിലും വിളിക്കണ്ടേ? ഇതന്നെ എങ്ങനെയോ വന്ന് പെട്ടതാ. ആള് മാറി വിളിച്ചതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
സുര ഒറ്റയ്ക്കുള്ളോ? ഇതെന്താ ഇവന്മാർ കിടന്നുറങ്ങണേ?
പാവങ്ങളല്ലേ, ഉറങ്ങിക്കോട്ടെ. ഇതൊരു ശല്യമല്ല, സഹായ. ഒരു കട്ടെടുക്കട്ടെ?
വേണ്ട വേണ്ട. അല്ല, കിടക്കുന്നില്ലേ? റെജിയോട് പറഞ്ഞിട്ട് അവൻ്റെ വീട്ടിൽ വേണമെങ്കിൽ.
ഏ അത് കുഴപ്പമില്ല, ഞാൻ അവിടെ കൂടിക്കോളാം.
ആ പിന്നെ ഇനി പായസം കൂടി ഇറക്കാമല്ലോ. നാളെ സദ്യ വിളമ്പുന്നതിന് മുന്നേ ആദ്യത്തെ ഗ്ലാസ് പായസം ജയൻ തന്നെ കുടിക്കണം. അങ്ങനെയാകുമ്പോൾ എനിക്ക് അടുത്തവർക്ക് പെട്ടെന്ന് കിട്ടും. അത് ഞങ്ങളൊരു വിശ്വാസമാണ്.
നാളെ അല്ലേ?
ആ
അവൻ്റെ മറ്റിടത്ത വിശ്വാസം.
സൂക്ഷിച്ച് കളിച്ചോണം, ഇനി കൈ വന്നോളും.
ചേട്ടൻ
ഇത് കഷ്ടം.
ആ മുടിയാനായിട്ട് കട്ടനായിരുന്നു, തേറ്റ് തെറിപ്പിച്ച് തേണ്ടി.
ചീട്ടൊക്കെ ചീഞ്ഞ്.
ഈ കൈ അടിക്കും. ഡബിൾ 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 തീർന്നു. ആ മോനൊരു പത്ത് രൂപ തന്നെ.
ഒരു പ്രാവശ്യം
ചേട്ടാ, എനിക്ക് കാശ് തരാൻ പറ്റില്ല. കാശില്ലെങ്കിൽ എനിക്ക് വീട്ടിൽ പോകും. വെറുതെ മനുഷ്യൻ
മുഴുവൻ കളിച്ച് കളഞ്ഞല്ലോ. ഞാൻ കുറച്ചുകൂടെ ചേർന്നിരിക്കാം.
എണീറ്റ് പോടാ, പന്നെ. കുറെ നേരമായാലും മേത്തോട്ട് കയറിയിരിക്കാൻ തുടങ്ങിയിട്ട്. എന്നാ മണി കയറി ബാക്കിയുള്ള കയ്യിലെ കാശ് തീർത്ത് പറക്കത്തില്ലാത്തവൻ.
ആരാണ് സുധാ ഇത്?
ഞാൻ ദുബായ്.
കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്.
പോയി കിടന്ന് ഉറങ്ങടാ.
എടാ കാശ് പോയി വീട്ടിൽ പോയി കിടന്നുറങ്ങാ.
എനിക്ക് അഞ്ചുനെ കിട്ടണേ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നടാ.
ആണോ? എന്നാ വിഷമത്തെ ഞാൻ ഇവിടെ മുള്ളിൽ വെക്കട്ടെ.
അതെ അതെ, അതെങ്കിലും നടക്കട്ടെ.
ഏ കുഞ്ഞപ്പനാ? സൂതിനെ കണ്ട? സൂതിന്റെ കൈക്കാരനാ. ഒരു പത്ത് രൂപ വരുമോ വണ്ടിക്കൂലി? വീട്ടിൽ പോയിച്ച് വരാനാ.
ഇല്ലില്ല, ഒന്നുമില്ല, പോടോ.
കുഴപ്പമില്ല, കുഞ്ഞപ്പൻ പോയിച്ച് വരാം കേട്ടാ.
ആര് പൂട്ടിയിട്ടാണെങ്കിലും ശരി, ആദ്യം ഞാൻ തന്നെ പോകും. തുറന്നു കഴിയുമ്പോ അത് ഞാൻ പറഞ്ഞു. ഒന്ന് തോക്കേ, ഒന്ന് തുറന്നു നോക്കേ, അല്ലെ തല്ലിപ്പൊളിച്ച് കള.
ശ്ശെടാ, ഇന്നലെ ഒടുക്കലത്തെ ഒരു ചിക്കൻ കറിയും ബ്രെഡും കഴിക്കുകയും ചെയ്ത്. പിന്നെ പൂട്ടിയിടാ ഇതിനകത്ത് തന്നെ ശ്രീധരൻ കൊടുക്കാനുള്ള സ്വർണ്ണം കൊണ്ടോ വെച്ചേക്കൊന്നു.
ആർക്കറിയാം, ചിലപ്പോ അതും കാണും. അങ്ങനത്തെ ആളുകളാ.
പിന്നെ
ബുർജ് ഖലീഫ പോലെ ട്വന്റി ഫോർ അവേഴ്സ് ഓപ്പണാ, നോൺ സ്റ്റോപ്പ്. അപ്പൊ ഈ പൊരട്ട കക്കൂസ്.
ഏത് മറ്റവനാടാ ഇത് പൂട്ടിയിട്ടത്?
ഇതൊരിക്കലും പൊറുക്കാൻ പറ്റൂല. ഇന്ത്യൻ മിലിറ്ററിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണിത്.
ആണെന്നേ.
ദേ അവനല്ലേ ആ സുഗതൻ, അവനായിരിക്കും ഇതിന്റെ ആള്. ഇന്നലെ രാത്രി അവൻ എന്നോട് പറഞ്ഞ ഈ കല്യാണം അലമ്പാക്കുമെന്ന്. തൂറാൻ പറ്റിയില്ല, തീർന്നില്ലേ?
അവന് സഹദേവനെ അറിയാൻ വയ്യാത്തോണ്ടാ. ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു.
അയ്യോ, ഇതാര് പൂട്ടിയത്?
ഒന്നും അറിയാത്ത പോലെ അവനേക്ക് ആക്ടിങ് കള്ളനാ.
സഹദേവനോടാണ് കളി.
ചേട്ടാ ചേട്ടാ സലി ഉണ്ടോ?
എടാ സലി.
കിരൺ ചേട്ടനല്ലേ അഭിലാഷ് പറഞ്ഞ? ചേട്ടൻ എന്താ സംഭവം? അവൻ കുറച്ചെന്തൊക്കെ പറഞ്ഞ് സംഭവം എനിക്ക് അത്ര ക്ലിയർ ആയില്ല.
ഓ ഞാൻ പറയാം. ഈ മാസം പതിനെട്ടാം തീയതി നിങ്ങൾക്ക് തവണക്കടയിലൊരു പരിപാടിയില്ലേ?
ആ
ആ കല്യാണം ഒന്ന് മുടക്കണം.
ഏ പെണ്ണ് ചേട്ടന്റെ പിന്നെന്തിനു ചേട്ടാ കല്യാണ ദിവസം വരെ നോക്കണേ? നേരത്തെ ഇങ്ങ് വിളിച്ചോണ്ടാ നമ്മള് കൂടെ നിക്കാം.
അവളങ്ങനെ ഇറങ്ങി വരില്ല. പിന്നെ കല്യാണം കഴിക്കാൻ പറ്റിയൊരു സിറ്റുവേഷനിലാണ് എനിക്കിപ്പോൾ.
ഓ
വിട്ടുകൊടുക്കാൻ വയ്യടോ.
ചേട്ടൻ പേടിക്കണ്ട, നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അഭിലാഷ് നമുക്ക് ഉപയോഗമുള്ള ആളാണ്, അതുകൊണ്ടാണ് ഈ റിസ്ക് എടുക്കണത്. കൂടെ നിൽക്കാം, അത്രേ പറ്റുള്ളൂ കേട്ടാ.
അത് മതിയടോ.
ആ.
ഹലോ
അഞ്ജു, ഞങ്ങൾ വന്നോണ്ടിരിക്കുക. നീ ധൈര്യമായിട്ടിരുന്നോ. ഞാനിപ്പോ ഒരു കാര്യം പറയാം, നീ അതുപോലെ തന്നെ ചെയ്യണം. പറ്റുമെങ്കിൽ ഒന്ന് സെന്റി അടിച്ചോ.
എന്തേ അഞ്ജു? ചേച്ചി, അവക്ക് ഇഷ്ടമുണ്ടായിരുന്ന ആ പയ്യനില്ലേ, അവനെ വീട്ടുകാർ ഗൾഫിലേക്ക് അങ്ങോട്ടുണ്ട് പറഞ്ഞു വിട്ട്.
സമാധാനമായി.
എടാ, അവർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ ഉണ്ട്.
അവർ ചോദിച്ചാൽ ഞാൻ ടീനെ കെട്ടാൻ പോണ ആളെന്ന് പറഞ്ഞത്.
ആ ആ
ഓക്കെ.
കണ്ടു കിട്ടി, കണ്ടു കിട്ടി. കല്യാണ വീട്ടിൽ സുന്ദരക്കുട്ടിയെ കണ്ടു കിട്ടി.
എടിയാ പുരുഷനങ്ങളല്ലേ, അങ്ങനെ ഇവിടുന്ന് ഫേസ്ബുക്കിൽ ലൈവ് പോകുന്നുണ്ട്. നീ അതൊന്ന് ഡൗൺലോഡ് ചെയ്തിട്ടേക്ക്.
ഓക്കെ ശരി.
അഞ്ചിനടുത്ത് വെച്ച് കഴിഞ്ഞാൽ പ്രൊഫൈൽ കിട്ടും.
ചേട്ടായി, ടച്ചിങ് സെന്റർ ബാഗ് വെച്ചിരിക്കുന്ന ചിക്കൻ എടുക്കണ?
അത് വെറും ചിക്കനല്ല, ചിക്കനോട് എസ് ബി ടാബ്ലറ്റും കുറച്ച് മസാലയും കൂടി ചേർത്തിട്ടുള്ള ഐറ്റം.
ഏ
പണി കൊടുക്കാൻ പറ്റുന്നവർക്കൊക്കെ പണി കൊടുക്കാം. നാളെ നിലം തൊടാതെ ഓടിക്കോട്ടെ എല്ലാം കൂടി.
എടാ റജി എടുത്തൊന്ന് ചോദിക്കടാ, എനിക്കല്ലെന്ന് പറയണം. നിനക്കാണെന്ന് വെച്ചാൽ തരും.
നടക്കുന്ന പരിപാടിയാണ് അതൊക്കെ.
നടക്കും. നീ എടാ, നീ വെക്ക്, നീ വെക്ക്, നീ വെക്കോ, നീ വെക്കോ.
തലയ്ക്ക് വെളിവും കാലിന് ഉറപ്പില്ലാതാന്നവരടിക്കണം. അതുപോലുള്ള ആൾക്കാർ കമ്പനി കിട്ടണം.
കാലിനുറപ്പില്ല, ഇനി തലയ്ക്ക് വെളിവും കൂടെ പോണം.
ഇതാ പൊടി തന്നെയാണോ?
കുറച്ചുകൂടെ കൂടിയത്.
ആ
അത് കുറച്ച് ബാക്കിയുണ്ട്. മിലിറ്ററിയാ, വേണമെങ്കിൽ അഞ്ചിൻ്റെ മാമന് കൊടുക്കാം.
ഇത് രണ്ട് പേക്കുള്ളൂല്ലോ.
പുള്ളി അടിച്ചോട്ടെ.
രണ്ട് കക്കൂസി പോവാൻ രണ്ട് സിഗരറ്റ്.
നാളെ രാവിലത്തേക്ക് രണ്ട് കഞ്ചാവ് വറുത്ത് സിഗരറ്റ് ഒപ്പിക്കണം. അത് ഞാൻ റെഡിയാക്കി തരാം, എന്നെ വിശ്വസിക്കാം. കേണല്ല ചുമ്മാ നാളെ പന്തലങ്ങ് പറപ്പിച്ചോടാം.
അഞ്ജു, നീ ഞാൻ പറയുന്നൊന്ന് കേക്ക്.
എനിക്ക് പറ്റാത്തോണ്ടാ.
ബി പോസിറ്റീവ്, ഒന്ന് ചിരിച്ച് സന്തോഷമൊക്കെ ആയിട്ടിരിക്കെ.
ചേട്ടാ, അഞ്ച് റൂമിലുണ്ട് കേട്ടോ. അവൾ പുറത്ത് ബാത്റൂമിൽ പോയിരിക്കായിരുന്നു.
അവിടെ മുറിയിലുണ്ടല്ലോ ബാത്റൂം.
അത് പിള്ളേരാരോ ഒരു കംപ്ലൈന്റ് ആയിരിക്കും.
ഹലോ.
ഉം.
സദ്യക്ക് പേരുണ്ടായിട്ട് എന്താ കാര്യം? ആരെങ്കിലും വിളിക്കണ്ടേ?
സദ്യ പരിപാടി കിട്ടാനായിട്ടൊരു ഉഗ്രൻ ഐഡിയ ഉണ്ട്. ഞങ്ങളുടെ നാട്ടിലൊരു കലവറക്കാരൻ പറഞ്ഞതാ.
എന്താ ഐഡിയ?
അതായത് നാളെ സദ്യ ഗണപതിക്ക് വെക്കണതിന് മുമ്പ് ഒരു ഗ്ലാസ് പായസം കല്യാണം നടത്തുന്ന ആള്, അതായത് കാർന്നൂര്, അയാളെ കൊണ്ട് കുടിപ്പിച്ചാൽ മതി. പിറ്റേ ആഴ്ച കല്യാണ പരിപാടി കിട്ടിയിരിക്കും, ഉറപ്പാ.
ഓ ശരി.
ഇവിടുത്തെ കല്യാണം നടന്ന മറ്റേ ജയൻചേട്ടൻ
ആ ഉണ്ടക്കണ്ണായിട്ടില്ലേ?
ആ അതെ.
ആ ഞാനേറ്റ് ഒന്നോ രണ്ടോ ഗ്ലാസ് കുടിപ്പിക്കാം.
അതെ, പുള്ളി ഇങ്ങോട്ട് വരണ്ടെന്ന് തോന്നുന്നു. സലി, നാളെ കുറച്ച് നേരത്തെ എണീക്കണം.
ആ,
ഒരുപാട് പണിയുള്ളതാ.
കല്യാണത്തിനാണ് നൂറ് വിരുന്നുകാരെ വിളിച്ചിട്ടുണ്ട്. ടൂറാണ് ഒരു കക്കൂസും.
പിന്നെ നൂറ് കക്കൂസ് ഉണ്ടാക്കിടാൻ പറ്റൂ?
ദുബായിലെ ഒരാൾക്ക് മൂന്നാ.
ആ സഹദേവാ, രണ്ട് പാട്ട് കഴിഞ്ഞ് ഇനി ഇറങ്ങി വാതിൽ പിടിച്ച് വലിക്കോട്ടാ.
അഞ്ചാവനല്ലേ മാറിയിട്ടൊന്നുമല്ലോ.
ഓക്കെയാണ്.
വാ,
ഒരു സെറ്റ്
ഇതോ തരാവേ.
സാർ
നന്ദി വേണം, നന്ദി.
കറക്റ്റ് സമയമല്ലേ?
Sir please sir. Sir
അവൻ ചില്ലറക്കാരൻ എപ്പോഴും തെറിക്കലാണ്. മകനായിട്ട് എന്നെ അച്ഛന്റെ കിളി പറപ്പിക്കും.
പാറക്കട്ടറ.
ഈ സാരി എവിടുന്ന് മേടിച്ചേ? പൂവിന്റെ കാര്യം പറഞ്ഞോ?
പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചേച്ചി, അത് മേടിക്കാൻ ആളെ വിട്ടിട്ടുണ്ട്.
അതെ ചേച്ചി, കൊറേ നേരമായില്ലേ, ഞങ്ങൾ നിർത്തട്ടെ.
നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, തീർത്തിട്ട് വിടാ, ഒന്ന് പോയടേക്കാം.
ചേച്ചി ഇത് ചേട്ടനും പറയുന്നുണ്ടാവും കേട്ടോ.
ചേച്ചി എന്തിനാണ് പ്ലീസ്, ഞാൻ ഇതൊന്നും ചെയ്തോട്ടെ, എന്നെ കോൺസെൻട്രേഷൻ കളയല്ലേ.
എടി ഇനി ആർക്കെങ്കിലും തേക്കാനുണ്ടോ? തേക്കാനുണ്ടെങ്കിൽ എടുത്തിട്ട് വാ.
എന്റെ പൊന്നു മോളെ, ഈ വക സാധനങ്ങളൊക്കെ എടുക്കുമ്പോ എന്നോടൊന്ന് പറഞ്ഞിട്ട്.
ചേട്ടാ പൂ മേടിച്ചപ്പോ കുറച്ച് കൂടുതൽ മേടിക്കായിരുന്നല്ലേ? എല്ലാരും എടുത്തപ്പോഴേക്കും എനിക്കില്ല.
നിന്റെ പൂ
ഇതെന്താ കുളിക്കുന്നൊന്നുമില്ലേ?
എടി, അവിടുത്തെ ബാത്റൂമിന്റെ വാലൊക്കെ പൊളിഞ്ഞു കിടക്കുവാ. എനിക്കൊന്ന് കക്കൂസിൽ പോണം.
ബാ, ആരെങ്കിലും ഉണ്ടോ നോക്ക്.
വേറെ നിറച്ചുണ്ട്.
സജിതേച്ചി എന്ന് തോന്നണേ. ഇറങ്ങട്ടെ, കൊറേ പേര് കേറിയതാ, കുഴപ്പമില്ലല്ലോ.
ചേച്ചി ആ ലൈൻസ് ഒക്കെ ശരിയാക്കും.
ചേച്ചി പൂ വന്നോ?
ഹലോ കിരൺ.
ചേച്ചി കത്രിക ഇങ്ങ് എടുത്തു.
കേട്ടില്ല.
തൊടല്ലേ, ആ കവര് സെറ്റ് ചെയ്തു.
ആ ഓക്കെ ഓക്കേടാ.
എനിക്ക് പോവില്ല ചേച്ചി.
എന്ത് പറ്റിയടാ?
എന്ത് പരിപാടിയാണ് ഏട്ടാ കാണിക്കണേ?
എന്താടാ?
ആ ബ്യൂട്ടീഷ്യൻ പെണ്ണുമ്പിള്ള മേക്കപ്പിന്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മതിക്കണില്ല. അവസാനം സാധനം കിട്ടുമ്പോ കണകൊണാന്ന് പറഞ്ഞ് പൈസ ഒന്നും കുറച്ച് ഞാൻ തരില്ല കേട്ടോ.
എടാ മര്യാദയ്ക്ക് കിട്ടുന്ന എന്താന്ന് വെച്ചെടുത്തോ, അല്ലെങ്കിൽ കുന്തം കുടച്ചക്രം എല്ലാം കൂടെ എടുത്ത് ഞാൻ തൂട്ടിക്കളയും. പോടാ.
ജയൻ ചേട്ടാ, ചേട്ടന് ഇതേവരെ റെഡിയായില്ലേ? അവിടെ ശാന്തിക്കാരനെ അന്വേഷിക്കണം, എന്തോ അത്യാവശ്യമാണെന്ന്.
ചേട്ടാ കെട്ടറൊക്കെ പൊട്ടുവോ? പിന്നെ പൊട്ടിയല്ലേടാ. ആ പൊട്ടിയാ കൊള്ളാം.
ഇതെന്നാ ഇയാളെ വയറ്റിൽ നിന്ന് പുകയണ വന്നത്?
യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത ആളല്ലേ, കുറച്ച് വെടിയുമ്പോഴൊക്കെ ഉണ്ടാവും. ഓ നിലമ്പൂർ കോവിലത്തെയാന്ന വിചാരം.
ആശാനേ, ഇന്നലെ പായസം ഉണ്ടാക്കിയപ്പോ ഒരു തേങ്ങ കൊഴിയാൻ പറഞ്ഞ് വിളിക്കായിരുന്ന.
എന്റെ കഞ്ഞിയിൽ ഞാൻ തന്നെ എന്തിനാ വെറുതെ മണ്ണ് വാരിടുന്നത്? അതുകൊണ്ട് വിളിക്കാഞ്ഞതാ.
ഓ
ഇവിടുത്തെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ചോന്ന് അന്വേഷിച്ചോ?
ആ
ഞാൻ മാറ്റിത്തരാം.
ഒന്ന് മാറി പ്ലീസ്.
എടാ സുഗതാ, എടാ എന്റെ കൂടെ വേടാ. എടാ സുഗതാ,
ബുൾഷിറ്റ്.
എടാ തുറക്കടാ, തുറക്കാൻ, എടാ കഥ തുറക്കാൻ.
ഞാൻ കഴിഞ്ഞിട്ട് മതി.
എടാ ഞാൻ, എടാ സുഗതാ, സുഗത് ദർവാസ ഖോലോ, സുഗത് ദർവാസ ഖോലോ, സുഗത്
കേണലിന്റെ കിളി പോയി തുടങ്ങിട്ടാ.
സുഗതാ, എടാ ഒന്ന് ഇറങ്ങടാ സുഗതാ.
തോക്കിനൊരു മാറ്റവും ഇല്ല.
രമേശ ഒന്ന് വന്ന് സഹായിക്കടാ.
സെറ്റാണ് ശാന്തി.
അതേലൊന്നും പിടിച്ച് വലിക്കരുത്.
അയ്യോ
ആ തഥാസ്തു.
ശാന്തി അന്വേഷിച്ചിരുന്നു.
പറഞ്ഞ സാധനങ്ങളൊക്കെ കുറവാണല്ലോ, ചില സാധനങ്ങളില്ല. അഞ്ച് ആപ്പിൾ പറഞ്ഞിട്ട് ഇപ്പൊ ദേ ഒരു ആപ്പിളേ ഉള്ളൂ. ഇതുകൊണ്ട് ഞാൻ എന്നാ ഉണ്ടാക്കാനാ?
ഉള്ളത് വെച്ചങ്ങ് ഉണ്ടാക്കിയാൽ മതി.
ആ എനിക്ക് തന്നെ പിന്നെ ഈ ക്യാമറ എടുക്കാനെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് വരകാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല കേട്ടാ. നിങ്ങൾ തന്നെ പറഞ്ഞോണം. അവസാനം ശാന്തി അത് പറഞ്ഞ് ഇത് പറഞ്ഞെന്ന് പറഞ്ഞ് എൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ വന്നേക്കരുത്. അങ്ങനെ എന്തെങ്കിലും വന്നാൽ എൻ്റെ സ്വഭാവം മാറും. പറഞ്ഞു.
നാറി നാറി ആകെ മൊത്തം നാറി. ആ ഓ ഏ തേച്ച് വെച്ചതാണല്ലോ. ഏ ഇതാരുടെ കോണാനാ? എൻ്റെ ഷഡ്ഡി ഇവിടെ പോയി. ഒരു ലില്ലി പൂക്കളുള്ള വെള്ള ഫോറിൻ ഷഡ്ഡിയാ, എമിറേറ്റ്സ് മാളിൽ നിന്ന് മേടിച്ചതാ. ഈശ്വര. ഏ ഓ ഷഡ്ഡി പോലെ അടിച്ചു വരുന്ന കൺട്രീസ്. ഇതാ ഇതെന്റെ പാട്ടി ഇടും, ഇതിന് മതി ഇടാൻ പോകുന്ന. സൂക്ഷിക്കണമല്ലോ എല്ലാം.